എത്ര കഠിനമായ ചുമയും പനിയും ഈ സ്പൂണിലിരിക്കുന്ന തേൻ മരുന്ന് ഒറ്റ വട്ടം കുടിച്ചാൽ സ്വിച്ച് ഇട്ട പോലെ നിൽക്കും. അപ്പോൾ ഞാനിതൊന്ന് കുടിച്ച് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് എൻ്റെ ഈ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം. കാര്യം അത്ര റിസൾട്ടുള്ളൊരു സാധനമാണ്. കേരളത്തിലിപ്പോൾ പരക്കെ മഴയാണ്. ഈ മഴ കാരണം വലിയ ബുദ്ധിമുട്ട് ഈ കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമുള്ളവർ വരെയുണ്ട്. കാരണം പനിയാണ്. പനി മാത്രമല്ല, വലിയ ചുമയും ജലദോഷവും തുമ്മലും എന്ന് വേണ്ട ആകെ സീനാണ്. നമ്മളെന്ത് ചെയ്യും, കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും പനിയൊക്കെ 2-3 ദിവസം നിൽക്കുമ്പോൾ നമ്മളെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, മരുന്ന് കൊടുക്കും, ഈ പാരസെറ്റമോളൊക്കെ കൊടുക്കും. കുറച്ച് ദിവസത്തേക്കൊരു മാറ്റം ഉണ്ടാവും, വീണ്ടും വരും. അപ്പോൾ ഈ പനി ഒരു പ്രശ്നമില്ല. ചിലപ്പം പനി 1-ഓ 2-ഓ ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. ഈ ചുമ പക്ഷേ നമ്മളെ വിട്ടു പോകത്തില്ല, ചുമച്ചുകൊണ്ടേയിരിക്കും. കുഞ്ഞു കുട്ടികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചുമച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും വീട്ടിലെ കൊച്ചു കുട്ടികൾക്ക് ചുമയുണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അപ്പം നമ്മൾ ചുമ മാറാൻ, അത് മാത്രം ചുമ മാത്രമല്ല, പനിയും ഈ പറഞ്ഞ ജലദോഷമൊക്കെ മാറാനായിട്ട് ഒരു മരുന്ന്, അതായത് ഒരു ഔഷധം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങൾ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ മുടക്കണ്ട. ഇത് 100% ഇതിനകത്ത് റിസൾട്ട് കിട്ടും. കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ കമൻറ്റ് വന്നിട്ട് അത് എന്നോട് തുറന്നു പറ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാര്യം അത്ര എഫക്റ്റീവായൊരു ഔഷധമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള 1-2 സാധനമാണ്. ആദ്യം വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കുരുമുളക് പൊടിയാണ് കേട്ടോ, പൊടിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ടാമത് വേണ്ടുന്നത് ആണ് മഞ്ഞപ്പൊടി, നല്ല മഞ്ഞപ്പൊടിയാണ്. അടുത്തത് തേനാണ്. ലാസ്റ്റ് വരുന്നത് ഒരു നാരങ്ങയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതുപോലൊരു ചെറിയൊരു ബോൾ എടുത്തിട്ട് ഞാനിപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള സാധനം മാത്രമേ ഞാനിപ്പോൾ ഉണ്ടാക്കൂ. വലിയവർക്കാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുരുമുളക് പൊടി ആണ്ടെ ഇത്രത്തോളം മതി, ഒരു നുള്ളു മതി, കുഞ്ഞു കുട്ടികളല്ലേ, ഇത്രത്തോളം മതി. അടുത്ത വേണ്ടുന്നതെന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയാണേ. മഞ്ഞപ്പൊടിയും ഈ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു നുള്ളു മതി. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ ഇത്രത്തോളം മതി. ഇത് തന്നെ കൂടുതലാണ്, അത്രയും വേണ്ട, ഒരു കുറച്ചേ ഇടുന്നുള്ളൂ. ആണ്ട് അത്രത്തോളം മഞ്ഞപ്പൊടി മതി. കുഞ്ഞു കുട്ടികൾക്കാണ്, വലിയവർക്ക് നിങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തോണം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന സാധനമാണ് കേട്ടോ തേനെന്ന് പറയുന്നത്. തേൻ നമുക്ക് ഈ പറയുന്ന നല്ല നാടൻ തേൻ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് കറക്റ്റ് ഒരു സ്പൂണ് തന്നെ ഒഴിച്ചു. എന്ന് വെച്ചാൽ ഇച്ചിരി കൂടിയിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലാതെ കൊച്ചു കുഞ്ഞുങ്ങൾ ചിലപ്പം ഇത് കുടിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കുറച്ച് തോനയും തന്നെ എടുത്തോ, തേനെടുത്തോ, തേൻ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അവസാനമായിട്ട് വേണ്ടുന്ന നാരങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പകുതി മതി, അതായത് അരമുറി മതി. ഒരു അരമുറി നാരങ്ങ എടുക്കുക. നമ്മുടെ ഈ ഒരു കൂട്ടി വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് തന്നെ അങ്ങ് പിഴിയുക. ഒരുപാടൊന്നും വേണ്ട, കണ്ടോ ഇത്രത്തോളം മതി. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട്.
അപ്പം തേനും നാരങ്ങയും ഈ പറഞ്ഞ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ചേർന്നുള്ളൊരു മിശ്രിതമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനല്ലേ, അതുകൊണ്ട് ഒരു സ്പൂണോളം മതി. അത് ഇത്രത്തോളം എടുത്ത് കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന രാവിലെ ആണെങ്കിൽ രാവിലെ ചുമ എപ്പോഴാണോ ഉണ്ടാകുന്നത്, ചുമ വരുന്ന സമയത്താകുമ്പം ദാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു സ്പൂണ്, കൂടുതലൊന്നും കൊടുക്കണ്ട, ഒരു സ്പൂൺ എടുക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. 100% അവരുടെ ചുമ മാറിയിരിക്കും. ചുമ മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് എൻ്റെ ഈ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം. കാര്യം അത്ര റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ദൈവത്തെ ഓർത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പനിയോ ഈ ജലദോഷമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചാടിക്കയറി ഹോസ്പിറ്റലിലൊക്കെ പോയി ഈ പാരസെറ്റമോളും മരുന്നും അതുപോലുള്ള മരുന്നുകളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒരു ഇടക്കാല ആശ്വാസമൊന്നല്ലാതെ ഇതിനകത്ത് യാതൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം അന്നേരത്തെ ഒരു ആശ്വാസം നമുക്കറിയാമല്ലോ, ഈ പഞ്ചാബിലോ രാജസ്ഥാനിലോ ആകട്ടെ ടോണിക്കൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് മരിച്ചു പോയൊരു സാഹചര്യം വരെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മരുന്നുകൾ കഴിവതും ഞാൻ ഈ പറയുന്ന കുഞ്ഞു കുട്ടികൾക്ക് മാക്സിമം മരുന്നുകൾ കൊടുക്കാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അങ്ങ് അറ്റം പറ്റുന്നവരെ നോക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ പഴയ വീട്ടിൽ പഴയ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉറപ്പായിട്ടും ചോദിച്ചു നോക്കണം, അവർക്കൊക്കെ നല്ല രീതിയിലറിയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ, ഈ ചുമയൊക്കെ വരുന്ന സമയത്ത് കുരുമുളകും ഇഞ്ചിയൊക്കെ ചതച്ച് നമുക്ക് ഉപ്പുമൊക്കെ ഇട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നമുക്ക് കുഞ്ഞുനാളി എനിക്ക് തരുമായിരുന്നു. കാര്യം എനിക്കത് നല്ല ഓർമ്മയുണ്ട്. എന്ന് പറയുന്ന പോലെ നമ്മൾ പ്രായമുള്ളവരുടെ കൂട്ടല്ല കേട്ടോ, നമ്മുടെ വരും തലമുറയാണ്. അവരെ വെറുതെ ആദ്യമേ മരുന്ന് കൊടുത്ത് അവരുടെ ബോഡിയെ നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നിങ്ങളിത് ട്രൈ ചെയ്യണം. അപ്പം ഇത്തിരി പ്രായമുള്ളവരാണ്, ഇപ്പം അച്ഛനോ അമ്മയൊക്കെ വീട്ടിൽ അച്ഛനോ അമ്മയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ കുരുമുളക് കൊടുക്കണം, മഞ്ഞപ്പൊടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് തേനും ഈ പറഞ്ഞ പോലെ നാരങ്ങ നീരോട് ഇട്ട് നല്ല ടേസ്റ്റ് ആകും. അപ്പോൾ ഞാനിതൊന്ന് കുടിച്ച് കാണിക്കാം കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ ഉറപ്പായിട്ടും ഇത് കുടിക്കും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിട്ടുണ്ട്, ഈ തേൻ്റെ മധുരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കും, 100% റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം എല്ലാവരും പനിയൊക്കെ ഈ പറഞ്ഞ മഴയൊക്കെയാണ്, പനിയുണ്ടാവും. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് മാത്രമേ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ പ്ലീസ്. പനി മാറിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് ചുമയുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.